ഉവാച ഉത്തമ വാർത്താ ചാനൽ.
തിരഞ്ഞെടുപ്പ് അവലോകനം താഴെത്തട്ടിൽ ആരംഭിച്ചിരിക്കെ മുഖ്യമന്ത്രിക്കെതിരെ ഉയരുന്നത് കടുത്ത വിമർശനങ്ങൾ.
മാനസാന്തരപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ ഇനി അങ്ങോട്ടുള്ള ഭരണം അവർക്കുള്ളതാവുന്നു. സി പി എമ്മിൽ ഇപ്പോൾ ഉപദേശികളുടെ സീസണാണ്. മൈക്കിനോട് ദേഷ്യപ്പെടരുത്, താമസ സ്ഥലത്ത് പശുത്തൊഴുത്തുണ്ടാക്കരുത്, ഒന്നാം നിലയിലോട്ട് ലിഫ്റ്റ് വയ്ക്കരുത്, മുപ്പതിലധികം വാഹനങ്ങൾ അകമ്പടിയാക്കരുത്, തൊണ്ണൂറ് ലക്ഷം രൂപയ്ക്ക് പൗരപ്രമുഖർക്ക് പ്രഭാത ഭക്ഷണം ഒരുക്കരുത്, തെരഞ്ഞെടുപ്പ് നടക്കും വിദേശയാത്ര നടത്തരുത് എന്നു വേണ്ട യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെ പെരുമാറണം, എങ്ങനെ നടക്കണം, എങ്ങനെ ഇരിക്കണം എന്ന് വേണ്ട ഉപദേശത്തോടുപദേശം. എന്നാൽ പിണറായി എന്ന കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഇതൊക്കെ ചെയ്ത സമയത്ത് ഈ ഉപദേശികളൊക്കെ എവിടെയായിരുന്നു ആവോ? അന്നൊക്കെ ഇതൊക്കെ കണ്ട് വിമർശിക്കുന്ന കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരെ നേരെയാക്കാൻ ന്യായീകരണ തൊഴിലാളികളായി ഓവർ ടൈം വർക്ക് ചെയ്യുകയായിരുന്നു ഇവരൊക്കെ, ജില്ലാ കമ്മിറ്റിയിലെ പുമാന്മാരൊക്കെ. എന്നിട്ടിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൽ തോറ്റപ്പോൾ പിണറായിയെയും കുടുംബത്തെയും ലേബർ ക്യാമ്പിൽ പറഞ്ഞയച്ചു പാർട്ടിയെ നേർവഴിക്ക് കൊണ്ടുവരുമെന്നാണ് ആവശ്യപ്പെടുന്നത് ജില്ലാ കമ്മിറ്റികൾ പറയുന്നത്. മക്കളെ, കളി ചന്തുവിനോട് വേണ്ട എന്നാണ് കാരണഭൂതന് ഇവരോടൊക്കെ പറയാനുള്ളത്. ചന്തുവിന് വിദേശയാത്ര നടത്താൻ ദുബായ് ബാങ്കിൽ ഡോളർ ഇനിയും ബാക്കി. നിങ്ങൾ പറയുന്ന ഈ മാതൃകാ കമ്മ്യൂണിസ്റ്റ് സഖാക്കൾ ജീവിച്ചിരുന്ന കാലത്ത് ലിഫ്റ്റ് ഉണ്ടായിരുന്നോ? മ്യൂസിക് സിസ്റ്റം ഉണ്ടായിരുന്നോ? ഹോം ലിഫ്റ്റുകൾ ഉണ്ടായിരുന്നോ? ഒരു യൂറോപ്യൻ ക്ലോസറ്റിൽ അപ്പിയിടുന്നത് സ്വപ്നം കാണാൻ പറ്റുമായിരുന്നോ? അപ്പോൾ ഇതൊന്നും ഇല്ലാതിരുന്ന കാലത്ത് ഉപയോഗിച്ചില്ല എന്ന് പറയുന്ന കേമത്വത്തിന് അല്പത്തരമെന്നല്ലേ പര്യായം? ഒരു റിപ്പോർട്ട്
ഇപ്പോൾ കേൾക്കൂ.
മുഖ്യമന്ത്രിയുടെ മൗനത്തിന് പാർട്ടി നൽകിയത് കനത്ത വിലയെന്ന് സി പി എം. എറണാകുളം ജില്ലാ കമ്മിറ്റിയിൽ കുറ്റപ്പെടുത്തലുണ്ടായി. മക്കൾക്കെതിരെ ആരോപണമുണ്ടായപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ കാട്ടിയ മാതൃക മുഖ്യമന്ത്രി കാട്ടിയില്ലെന്ന് കമ്മിറ്റിയിൽ ഭൂരിഭാഗം അംഗങ്ങളും പറഞ്ഞു. മൈക്കിനോട് പോലും അരിശം കാട്ടുന്ന മുഖ്യമന്ത്രിയുടെ പെരുമാറ്റം കമ്മ്യൂണിസ്റ്റുകാരന് ചേർന്നതല്ല എന്ന് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി യോഗത്തിലും വിമർശനമുണ്ടായി. ജില്ലയിൽ മുപ്പതിനായിരം പാർട്ടി വോട്ടുകൾ ചോർന്നുവെന്നും യോഗത്തിൽ ആരോപണമുയർന്നു.
ഭരണം വിൽക്കുന്ന നേരത്തു നീ എന്റെ അരികിലൊത്തിരി നേരമിരിക്കണേ. മണൽ വിറ്റു തടി വച്ച വേഷുകൾ ഒടുവിൽ നിന്നെ ഏൽപ്പിച്ചൊടുങ്ങുവാ.